എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ആസനസ്ഥിരത നേടിയ ഒരു യോഗി ദേഹം, തല, കഴുത്ത് എന്നിവ നേരെ സമരേഖയിൽ ചലിക്കാതെ നിർത്തി ഇരിപ്പിടത്തിൽ നിന്നിളകാതെ മൂക്കിന്റെ അറ്റം സൂക്ഷിച്ചു നോക്കുന്നത് പോലെ ദൃഷ്ടി ഉറപ്പിച്ചും ദൃഷ്ടി ചുറ്റുപാടിലെങ്ങും പതിയാതെ സൂക്ഷിച്ചും മനസ്സിനെ ശാന്തമാക്കി എല്ലാ ഭയവും ഉപേക്ഷിച്ച് ശരീരസുഖ ചിന്ത വെടിഞ്ഞ് ചിത്തം അന്തർമുഖമാക്കി എന്നിലുറപ്പിച്ച് എന്നെ ധ്യാനിച്ചു വർത്തിക്കേണ്ടതാണ്. അതായത് ആസനസ്ഥിരത നേടിയ ശേഷം ലൗകിക സങ്കല്പങ്ങൾ കൊണ്ടൊന്നും ദേഹം ഇളകാത്ത വിധം ആന്തരികമായ ശക്തി സംഭരിക്കേണ്ടതാണ്. കൺപോളകൾ ദൃഷ്ടിയുടെ പരിസരം വിട്ടകന്ന് പോകരുത്. അങ്ങനെയായാൽ കൂടെ കൂടെ ചുറ്റുപാടുകൾ നോക്കാനുള്ള കൗതുകം ഉണ്ടാകും. അങ്ങനെ ചെയ്താൽ ധ്യാനം ഉറയ്ക്കാതെ പോകും. ഭൂതകാല ചിന്തകളോ ഭാവികാല ചിന്തകളോ മനസ്സിനെ അലട്ടുന്നതാണ് പ്രശാന്താത്മത്വം. ധ്യാനത്തിലിരിക്കുമ്പോൾ തനിക്കോ മറ്റാർക്കെങ്കിലുമോ വല്ല ഉപദ്രവവും സംഭവിക്കുമോ എന്ന ഭയം ഒഴിവാക്കലാണ് വിഗതഭീത്വം. ശാരീരിക ചിന്തകളിലും സുഖചിന്തകളിലും വ്യക്തിബന്ധങ്ങളിലും മുഴുകുന്ന മനസ്സിന് ധ്യാനം അസാധ്യമാണ്. ഇന്ദ്രിയങ്ങളുടെയും ചിത്തത്തിന്റെയും അന്തർമുഖ രൂപമായ പ്രത്യാഹാരം അഭ്യസിക്കലാണ് മനസ്സംയമനം. പ്രത്യാഹാരം വശമായാൽ പിന്നെ ആത്മഭാവനയോടെ ഏതെങ്കിലും പ്രതീകത്തിൽ ചിത്തത്തെ പിടിച്ചു നിർത്തുന്ന പ്രക്രിയയാണ് മച്ചിത്തത്വം. തുടർന്ന് ആത്മാവിലുണ്ടാകുന്ന സ്മരണയാണ് ധ്യാനം അഥവാ മത്പരത്വം. ഈ ക്രമം ശീലിച്ചാൽ യോഗാംഗമായി പറയപ്പെടുന്ന പ്രാണായാമം സ്വാഭാവികമായും സംഭവിച്ചുകൊള്ളും. മലയാള പരിഭാഷ. കായം, കഴുത്ത്, ശിരസിവ മൂന്നിനെയും നിശ്ചലമാക്കി അങ്ങൊന്നാക്കി നിർത്തിയ നാസികാഗ്രത്തിൽ നിൻ ദൃഷ്ടിയുറപ്പിച്ചു ദിക്കുകൾ നോക്കാതെ ശാന്ത മനസ്കനായി നിശ്ചലനായി ബ്രഹ്മചര്യത്തോടെ നീ മനസ്സിനെ സംയമിപ്പിച്ചു നിൻ ചിത്തത്തിൽ എന്നെയുറപ്പിച്ച് തന്നിലേക്ക് എത്തുവാനായിട്ടു ധ്യാനിച്ചു യോഗി വർത്തിക്കണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.